ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എത്തിയുള്ളതെന്ന് പറയുമ്പോൾ നല്ല അടിപൊളി കുറച്ച് ഡോഗ്സ്, Rabbits, കാറ്റ്സ് ഒക്കെയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങളൊരു വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള പെറ്റ്സിനൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പെറ്റ്സിനൊക്കെ സെയിലാക്കാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലും സെയിലിനായിട്ട് പെറ്റ്സിനൊക്കെ നമ്മളെ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ള ഒരു ലാബാണ്. ഏകദേശം പന്ത്രണ്ട് മാസത്തോളം ഏജുള്ള ഒരു ലാബാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ലാബിൻ്റെ ഈ കാണുന്ന ഫീമെയിലാണ് ഇവരുടെ അടുത്തുള്ളത്. അർജൻറ്റായിട്ടുള്ളൊരു സെയിലാണ്. അപ്പോൾ നോക്കുന്ന ആൾക്കാർ ഇപ്പോൾ പെട്ടെന്ന് വിദേശത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അർജൻറ്റായിട്ട് ഇവർക്ക് ഡോഗിനെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ രണ്ടായിരം രൂപയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു ലാബിൻ്റെ ഫീമെയിലാണ്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അർജൻറ്റ് സെയിലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ വാട്സപ്പ് നമ്പറാണ് നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതിലേക്കൊന്ന് മെസ്സേജ് അയച്ച് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയുള്ളത് ചിപ്പിപ്പാറേൻ്റെ ഡോഗ്സാണ്. അപ്പോൾ ആറ് പപ്പീസ് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. മെയിലും ഫീമെയിലും ഇതിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുള്ള പപ്പിയാണ് ചിപ്പിപ്പാറേൻ്റെ പപ്പീസ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ വന്നുള്ളത് പാലക്കാട് നിന്നാണ്. പാലക്കാടിൽ കിടക്കുന്ന കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. ഏകദേശം എൺപത്തി അഞ്ച് ദിവസത്തോളം ഏജ് ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ ടോട്ടലായിട്ട് ആറ് പപ്പീസാണ് സെയിലായിട്ടുള്ളത്. അതിൽ തന്നെ മൂന്ന് ഫീമെയിൽ പപ്പീസും മൂന്ന് മെയിൽസും ആണ് അവരുടെ അടുത്തുള്ളത്. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് ആറായിരമാണ്. അപ്പോൾ ചിപ്പിപ്പാറ പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾക്ക് ഏത് പപ്പിയാണ് വേണ്ടത് നിങ്ങൾ താഴെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. നിങ്ങളെ ജില്ലയും കൂടെ അതിൻ്റെ കൂടെ തന്നെ ടൈപ്പ് ചെയ്തിടുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ നമ്മൾ ഡോഗിൻ്റെ പേരും അതിൻ്റെ ഓണർ നമ്പറും നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതുവഴി വേണം നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ. അപ്പോൾ അടുത്തായിട്ട് ഇതേ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് നമ്മളുടെ പിറ്റ്ബുളിൻ്റെ പപ്പിയാണ്. അപ്പോൾ രണ്ട് മാസം ഏജുള്ള ഒരു അടിപൊളി ഫീമെയിൽ പപ്പിയാണ് ഇവിടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. ഏകദേശം രണ്ട് മാസമായിട്ടുണ്ട് പപ്പിക്ക് വരുന്ന പ്രായം. ഫീമെയിലാണ്. കൊല്ലത്താണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ കറക്റ്റ് പ്ലേസ് എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. പിന്നെ Kollam to all over Kerala transportation അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് ഏഴായിരം രൂപയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ അടുത്ത് മൂന്ന് പപ്പീസ് എത്തിയിട്ടുണ്ട് ഫ്രഞ്ച് ബുൾഡോഗിൻ്റെ. അപ്പോൾ ട്രിവാൻഡ്രത്താണ് ഈ മൂന്ന് പപ്പീസും കിടക്കുന്ന പ്ലേസ്. അപ്പോൾ ഇതിൽ നിന്ന് പറയുമ്പോൾ രണ്ട് മെയിൽസും ഉണ്ട്, ബാക്കിയുള്ള ഒന്ന് വരുന്നത് ഫീമെയിലുമാണ്. അപ്പോൾ നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന പപ്പീസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ ഫീമെയിൽ റേറ്റ് വരുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറും മെയിലിൻ്റെ റേറ്റ് വരുന്നത് പത്തായിരത്തി അഞ്ഞൂറുമാണ് ചോദിക്കുന്നത്. പപ്പികളുടെ പേരൻസിൻ്റെ വീഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വാക്സിനേഷൻ എല്ലാം അവരെടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ഇവരുടെ ട്രിവാൻഡ്രത്താണ്. Trivandrum to all over delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം കറക്റ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രഞ്ച് ബുൾഡോഗിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക.
അപ്പോൾ അടുത്തായിട്ട് നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പിയാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ വിത്ത് കെ സി വരുന്നൊരു അടിപൊളി ഒരു ഫീമെയിലാണ്. ഏകദേശം എൺപത്തി അഞ്ച് ദിവസമായിട്ടുണ്ട് പപ്പിക്ക് വരുന്ന പ്രായം. അപ്പോൾ ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഫീമെയിലാണ്. ഇതിന് ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്, കോതമംഗലാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ പക്ക ഗോൾഡൻ നിറത്തിൽ വരുന്ന ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീനെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. വിത്ത് കെ സി ആണ്. റേറ്റ് വരുന്നത് പതിനാറായിരമാണ് അവർ ചോദിക്കുന്നത്. ഈ ഒരു പപ്പിയുടെ ഫാദറിൻ്റെ വീഡിയോ അതിൽ കൊടുത്തിട്ടുണ്ട്, മദറിൻ്റെ ഫോട്ടോയും വീഡിയോയിലുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു അടിപൊളി ഒരു ഫീമെയിലാണ്. റേറ്റ് പതിനാറായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ക്യൂട്ട് പപ്പീനെ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ എത്തിയുള്ളത് ബീഗിളിൻ്റെ ഒരു stud service ആണ്. അപ്പോൾ ബീഗിളിൻ്റെ നല്ലൊരു സ്റ്റഡ് മെയിലാണ് നമ്മൾ ഈ കാണുന്നത്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം തൃപ്പൂണിത്തറയിലാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ സ്റ്റഡിങ് പർപ്പസിനായിട്ട് ബീഗിളിൻ്റെ മെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ ഇവരെ കണ്ടീഷൻസ് ഒക്കെ അറിയാൻ വേണ്ടി ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ലൊരു ക്വാളിറ്റി ഉള്ള Shihtzu ആണ് എത്തിയുള്ളത്. ഏകദേശം എട്ട് മാസത്തോളം ഏജുള്ളൊരു ഫീമെയിലാണ് ഷിറ്റ്സുവിൻ്റെ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ പേരൻസ് വരുന്നത് തായ്ലാൻഡ് ഇമ്പോർട്ടറാണ്. നല്ല വാക്സിനേഷൻ എല്ലാം ഫുൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പപ്പിയാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ വന്നെടുക്കുന്ന ആൾക്കാർക്ക് റേറ്റ് അവർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. കണ്ണൂരിലെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നിങ്ങൾ പേഷ്യൻ കാറ്റ്സിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നാൽപ്പത്തഞ്ച് ദിവസം ഏജ് ആയിട്ടുള്ള കുറച്ച് Persian cats ആണ് എത്തിയുള്ളത്. അപ്പോൾ kozhikode നിന്നാണ് എത്തിയുള്ളത്. കറക്റ്റ് പ്ലേസ് എന്ന് പറയുമ്പോൾ കടലുണ്ടിയാണ്. അപ്പോൾ Kadalundi to all Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി കിറ്റൻസ് തന്നെയാണ്. ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ പഞ്ച് കിറ്റൻസ് ആണ്. ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കിറ്റൻസ് ആണ്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് നമ്മുടെ എത്തിയുള്ളത് കുറച്ച് Rabbits ആണ്. അപ്പോൾ വൈറ്റ് ജിയാൻഡ് വരുന്ന Rabbits ആണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ നാല് പീസാണ് കൊടുക്കാനുള്ളത്. മെയിലും ഫീമെയിലും ഉണ്ട്. ഏകദേശം ആറും പതിനൊന്ന് മാസത്തോളം വരുന്ന Rabbits നമ്മൾ ഈ കാണുന്നതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ പെർ പീസിന് ചോദിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്. ഡെലിവറി ഇല്ല. താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇവരുടെ നമ്പറും നമ്മൾ കമൻറ്റ് ബോക്സിലുണ്ട്.